ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാളിത്. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാളിത്. അമ്മയായ ഭാരതം, നന്മയായ ഭാരതം, സ്വന്ത ജീവൻ നൽകിപ്പോലും കാത്തിടേണമമ്മയെ. അമ്മയായ ഭാരതം, നന്മയായ ഭാരതം, സ്വന്ത ജീവൻ നൽകിപ്പോലും കാത്തിടേണമമ്മയെ. അമ്മയായ ഭാരതം നെഞ്ചിലേറ്റി മക്കളെ, ഒരുമയോടെ സേവ ചെയ്യാം അമ്മയെ നമിച്ചിടാം. അമ്മയായ ഭാരതം നെഞ്ചിലേറ്റി മക്കളെ, ഒരുമയോടെ സേവ ചെയ്യാം അമ്മയെ നമിച്ചിടാം. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാളിത്. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാളിത്. നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാളിത്. നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാളിത്. ഭാരതമാണെൻ്റെ ജന്മദേശം, ഭാരതനാടെൻ്റെ പുണ്യഭൂമി. ഭാരതമാണെൻ്റെ ജന്മദേശം, ഭാരതനാടെൻ്റെ പുണ്യഭൂമി. സ്വാതന്ത്ര്യമെന്തെന്നു നമ്മെ പഠിപ്പിച്ച പുണ്യഭൂവാണെൻ്റെ ജന്മദേശം. സ്വാതന്ത്ര്യമെന്തെന്നു നമ്മെ പഠിപ്പിച്ച പുണ്യഭൂവാണെൻ്റെ ജന്മദേശം. ഭാരതമാണെൻ്റെ ജന്മദേശം, ഭാരതനാടെൻ്റെ പുണ്യഭൂമി. അറബിക്കടലിൻ്റെ പരിലാളനത്താൽ സമ്പൽ സമൃദ്ധമാണെൻ്റെ ദേശം. അറബിക്കടലിൻ്റെ പരിലാളനത്താൽ സമ്പൽ സമൃദ്ധമാണെൻ്റെ ദേശം. ഹിമവാന്റെ നെറുകയിൽ എത്തി നിൽക്കുന്നിതാ ഭാരതഭൂവിൻ്റെ നൽചരിതം. ഹിമവാന്റെ നെറുകയിൽ എത്തി നിൽക്കുന്നിതാ ഭാരതഭൂവിൻ്റെ നൽചരിതം. ഭാരതമാണെൻ്റെ ജന്മദേശം, ഭാരതനാടെൻ്റെ പുണ്യഭൂമി. സ്വാതന്ത്ര്യമെന്തെന്നു നമ്മെ പഠിപ്പിച്ച പുണ്യഭൂവാണെൻ്റെ ജന്മദേശം. സ്വാതന്ത്ര്യമെന്തെന്നു നമ്മെ പഠിപ്പിച്ച പുണ്യഭൂവാണെൻ്റെ ജന്മദേശം. ഭാരതമാണെൻ്റെ ജന്മദേശം, ഭാരതനാടെൻ്റെ പുണ്യഭൂമി. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അമ്മയായ നാടേ, നന്മയാർന്ന നാടേ, പാരിലെൻ്റെ മാതൃരാജ്യം മാതൃകയായി വാഴ്വു. അമ്മയായ നാടേ, നന്മയാർന്ന നാടേ, പാരിലെൻ്റെ മാതൃരാജ്യം മാതൃകയായി വാഴ്വു. നാനാജാതി മതസ്ഥർ ഒത്തൊരുമയോടെ സോദരരായി വാഴും എൻ്റെ ജന്മദേശം. നാനാജാതി മതസ്ഥർ ഒത്തൊരുമയോടെ സോദരരായി വാഴും എൻ്റെ ജന്മദേശം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം.
സ്വാതന്ത്ര്യത്തിൻ പുലരി വിടർന്നു മാനവനെന്നും അഭിമാനം. ഹൈന്ദവർ ക്രൈസ്തവർ ഇസ്ലാമികളുടെ കേളീരംഗം ഭാരതം. സ്വാതന്ത്ര്യത്തിൻ പുലരി വിടർന്നു മാനവനെന്നും അഭിമാനം. ഹൈന്ദവർ ക്രൈസ്തവർ ഇസ്ലാമികളുടെ കേളീരംഗം ഭാരതം. ഉയരട്ടെ ഉയരട്ടെ ത്രിവർണ പതാകവാനിൽ പാറിലസിക്കട്ടെ. ഉയരട്ടെ ഉയരട്ടെ ത്രിവർണ പതാകവാനിൽ പാറിലസിക്കട്ടെ. ഭാരതമണ്ണിൻ മാറിലുറങ്ങും വീരന്മാരാം പുത്രന്മാർ, ഇംഗ്ലീഷുകാരുടെ തോക്കിൻ മുന്നിൽ വിരിമാറുകാട്ടിയ ധീരന്മാർ. ഭാരതമണ്ണിൻ മാറിലുറങ്ങും വീരന്മാരാം പുത്രന്മാർ, ഇംഗ്ലീഷുകാരുടെ തോക്കിൻ മുന്നിൽ വിരിമാറുകാട്ടിയ ധീരന്മാർ.
അവരുടെ പാവന രക്തം ചിന്തി നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്നും കാക്കുകയെന്നും നുകരുക ഭാരത പൗരൻ അഭിമാനം. അവരുടെ പാവന രക്തം ചിന്തി നേടിയെടുത്ത സ്വാതന്ത്ര്യം എന്നും കാക്കുകയെന്നും നുകരുക ഭാരത പൗരൻ അഭിമാനം. ഉയരട്ടെ ഉയരട്ടെ ത്രിവർണ പതാക വാനിൽ പാറിലസിക്കട്ടെ. ഉയരട്ടെ ഉയരട്ടെ ത്രിവർണ പതാക വാനിൽ പാറിലസിക്കട്ടെ. സ്വാതന്ത്ര്യത്തിൻ പുലരി വിടർന്നു മാനവനെന്നും അഭിമാനം. ഹൈന്ദവർ ക്രൈസ്തവർ ഇസ്ലാമികളുടെ കേളീരംഗം ഭാരതം. സ്വാതന്ത്ര്യത്തിൻ പുലരി വിടർന്നു മാനവനെന്നും അഭിമാനം. ഹൈന്ദവർ ക്രൈസ്തവർ ഇസ്ലാമികളുടെ കേളീരംഗം ഭാരതം. ഉയരട്ടെ ഉയരട്ടെ ത്രിവർണ പതാക വാനിൽ പാറിലസിക്കട്ടെ. ഉയരട്ടെ ഉയരട്ടെ ത്രിവർണ പതാക വാനിൽ പാറിലസിക്കട്ടെ. ത്രിവർണ പതാക വാനിൽ പാറിലസിക്കട്ടെ. ത്രിവർണ പതാക വാനിൽ പാറിലസിക്കട്ടെ.
ഭാരതനാടിൻ സ്വാതന്ത്ര്യ പുലരിയിൽ മൂവർണ്ണക്കൊടിയേന്തി അണിയണിയായി ചേരാം. ഭാരതനാടിൻ സ്വാതന്ത്ര്യ പുലരിയിൽ മൂവർണ്ണക്കൊടിയേന്തി അണിയണിയായി ചേരാം. പുണ്യനദിയാകും ഗംഗയൊഴുകും നാട്, ഹിമവാൻ മുത്തമിടും ഭാരതനാട്. പുണ്യനദിയാകും ഗംഗയൊഴുകും നാട്, ഹിമവാൻ മുത്തമിടും ഭാരതനാട്. അറബിക്കടലിൻ കുളിർ കാറ്റേൽക്കും സുന്ദര നാടാണൻ ഭാരതനാട്. അറബിക്കടലിൻ കുളിർ കാറ്റേൽക്കും സുന്ദര നാടാണൻ ഭാരതനാട്. പുണ്യചരിതങ്ങൾ നാടോടിക്കഥകളും സമ്പൽ സമൃദ്ധമാണെൻ്റെ നാട്. പുണ്യചരിതങ്ങൾ
ചരിതങ്ങൾ നാടോടിക്കഥകളും സമ്പൽ സമൃദ്ധമാണെൻ്റെ നാട്. ഭാരതനാടിൻ സ്വാതന്ത്ര്യ പുലരിയിൽ മൂവർണ്ണ കൊടിയേന്തി അണിയണിയായി ചേരാം. അറബിക്കടലിൻ കുളിർ കാറ്റേൽക്കും സുന്ദര നാടാണൻ ഭാരതനാട്. സുന്ദര നാടാണൻ ഭാരതനാട്. സുന്ദര നാടാണൻ ഭാരതനാട്. ഇന്ത്യ മഹാരാജ്യം കറയറ്റ സ്നേഹത്തിൻ പുണ്യനാട്, സത്യവും ധർമ്മവും പുലരുന്ന നാട്, മാനവർ സാമോദം വാഴും നാട്. ഇന്ത്യ മഹാരാജ്യം കറയറ്റ സ്നേഹത്തിൻ പുണ്യനാട്, സത്യവും ധർമ്മവും പുലരുന്ന നാട്, മാനവർ സാമോദം വാഴും നാട്. ഇന്ത്യ മഹാരാജ്യം. ബുദ്ധനും ഗാന്ധിയും വിരാജിച്ച നാട്, സോദര സ്നേഹത്തിൻ വിളനിലവും. ബുദ്ധനും ഗാന്ധിയും വിരാജിച്ച നാട്, സോദര സ്നേഹത്തിൻ വിളനിലവും. മാനവമൈത്രിയും മതസൗഹാർദ്ദവും ഒന്നിച്ചു വാഴുന്ന പുണ്യനാട്. മാനവമൈത്രിയും മതസൗഹാർദ്ദവും ഒന്നിച്ചു വാഴുന്ന പുണ്യനാട്. ഇന്ത്യ മഹാരാജ്യം കറയറ്റ സ്നേഹത്തിൻ പുണ്യനാട്, സത്യവും ധർമ്മവും പുലരുന്ന നാട്, മാനവർ സാമോദം വാഴും നാട്. ഇന്ത്യ മഹാരാജ്യം, ഇന്ത്യ മഹാരാജ്യം. വന്ദേ ഭാരതം, വന്ദേ ഭാരതം, വന്ദേ ഭാരതം, വന്ദേ ഭാരതം. ഭാരതനാടിൻ മക്കൾ ഞങ്ങൾ ആമോദത്തോടണയുന്നു. ത്രിവർണ്ണ പതാക വാനിലുയർത്താം, പതാകയെ വന്ദിച്ചിടാം. ത്രിവർണ്ണ പതാക വാനിലുയർത്താം, പതാകയെ വന്ദിച്ചിടാം. സ്വാതന്ത്ര്യക്കുളിർ കാറ്റായി വീശും ഭാരത മണ്ണിലുറങ്ങിയിടും. സ്വാതന്ത്ര്യക്കുളിർ കാറ്റായി വീശും ഭാരത മണ്ണിലുറങ്ങിയിടും. ദേശസ്നേഹികൾ ധാർമ്മിക ചിത്തർ ഭാരതനാടിൻ അഭിമാനം. ദേശസ്നേഹികൾ ധാർമ്മിക ചിത്തർ ഭാരതനാടിൻ അഭിമാനം. വന്ദേ ഭാരതം, വന്ദേ ഭാരതം, വന്ദേ ഭാരതം, വന്ദേ ഭാരതം. ഭാരതനാടിൻ മക്കൾ ഞങ്ങൾ ആമോദത്തോടണയുന്നു. ത്രിവർണ്ണ പതാക വാനിലുയർത്താം, പതാകയെ വന്ദിച്ചിടാം. ത്രിവർണ്ണ പതാക വാനിലുയർത്താം, പതാകയെ വന്ദിച്ചിടാം. വന്ദേ ഭാരതം, വന്ദേ ഭാരതം, വന്ദേ ഭാരതം, വന്ദേ ഭാരതം.